Welcome viewers. Offer പ്രൈസിൽ അവൈലബിൾ ആക്കുന്ന കുർത്തി സെറ്റുകളുടെ കളക്ഷനാണ് വീഡിയോയിൽ വരുന്നത്. ഫസ്റ്റ് വരുന്ന ഒരു 3 പീസ് സെറ്റിൻ്റെ കളക്ഷനാണ്. Top bottom with dupatta stitch ചെയ്തതാണ്. ഇതൊരു കാന്ത കോട്ടണിലാണ് ടോപ്പും ബോട്ടവും വരുന്നത്. ഡോറിയ കോട്ട ദുപ്പട്ടയുമാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. 38 ചെസ്റ്റ് സൈസ് മുതൽ 44 ചെസ്റ്റ് സൈസ് വരെയാണ് അവൈലബിളായി വരുന്ന സൈസസ്. 799 മാത്രമാണ് പ്രൈസ് വരുന്നത്. എല്ലാ കളക്ഷൻസും ഫ്രീ ഷിപ്പിലാണ് അവൈലബിൾ ആക്കുന്നത്. ഈ ബ്യൂട്ടിഫുൾ നല്ല റിച്ചായിട്ട് എംബ്രോയ്ഡറി വർക്കാണ് യോക്കിൽ ചെയ്തിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ്. ഈ ഒരു കളക്ഷന് 799 മാത്രമാണ് പ്രൈസ് വരുന്നുള്ളൂ. നല്ല ബഡ്ജറ്റ് റേറ്റിലാണ് ഇന്നത്തെ എല്ലാ കളക്ഷൻസും അവൈലബിൾ ആക്കുന്നത്. ഇതൊരു പ്രീമിയം കോട്ടണിൽ വരുന്നൊരു ടോപ്പാണ്. 48 ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത്. 38 മുതൽ 46 വരെയാണ് അവൈലബിൾ ആയിട്ടുള്ള സൈസസ്. പ്യുവർ പ്രീമിയം കോട്ടണിലാണ് വരുന്നത്. 679 ഫ്രീ ഷിപ്പാണ് പ്രൈസ്. അപ്പോൾ ഇതിൻ്റെ ഒറിജിനൽ ഈ മോഡൽസ് വെയർ ചെയ്തിരിക്കുന്ന ഡ്രസ്സിൽ ചെറിയൊരു വേരിയേഷൻ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാ ഡ്രസ്സിൻ്റെയും നമ്മൾ ഫോട്ടോസ് കൊടുത്തിട്ടുണ്ട്. മോഡൽ വെയർ ചെയ്തിരിക്കുന്നത് അല്ലാതെ അതിൻ്റെ ഒറിജിനൽ കളർ ഷെയ്ഡിലുള്ള ഫോട്ടോസ് കൊടുത്തിട്ടുണ്ട്. ആ ഫോട്ടോസ് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അതാണ് ഇതിൻ്റെ കളർ വരുന്നത്. മോഡൽ വെയർ ചെയ്തിരിക്കുന്ന ഡ്രസ്സിൻ്റെ ഫോട്ടോ കൊടുത്തിരിക്കുന്നതിൽ ചെറിയ വേരിയേഷൻ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒറിജിനൽ ഈ ഫോട്ടോസിൽ കൊടുത്തിട്ടുള്ള കളർ നോക്കിയിട്ട് അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഓർഡർ ചെയ്യുക. ഇതൊരു ജോർജറ്റിൽ വരുന്ന ജാക്കറ്റ് കുർത്തിയാണ്. 599 മാത്രമാണ് പ്രൈസ് വരുന്നത്. 599 രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. നല്ല ജാക്കറ്റിൽ മിഡിലായിട്ട് നല്ലൊരു ഡോറിയും കൊടുത്തിട്ടുണ്ട്. കോളർ വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള നല്ലൊരു ജാക്കറ്റാണ്. ജോർജറ്റിലാണ് വരുന്നത്. ഇത് അനാർക്കലി മോഡലിൽ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള 50 ഇഞ്ച് ലെങ്ത്ത് ഇതിൻ്റെ ടോപ്പിന് വരുന്നുണ്ട്. 38 ഇഞ്ചാണ് ബോട്ടം വരുന്നത്. പ്യുവർ കോട്ടണിൽ വരുന്ന ഈ കളക്ഷന് 1099 മാത്രമാണ് പ്രൈസ് വരുന്നുള്ളൂ. 1099 രൂപ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ഒറിജിനൽ കളർ ഷെയ്ഡ് വരുന്നത്. അപ്പോൾ എല്ലാ ഡ്രസ്സിൻ്റെയും നമ്മൾ ഒറിജിനൽ ഷെയ്ഡിൻ്റെ ഫോട്ടോസിൽ കൊടുത്തിട്ടുണ്ട്. അത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. അപ്പോൾ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിരിക്കുന്ന ഈ വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം വഴിയാണ്. നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ 4 മുതൽ 7 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് വീട്ടിൽ ഡെലിവറി ചെയ്ത് തരുന്നതാണ്. അപ്പോൾ ഇത് പ്യുവർ കോട്ടണിൽ വരുന്നൊരു ടോപ്പ് ബോട്ടം വിത്ത് ദുപ്പട്ടയാണ്. ദുപ്പട്ട വരുന്നത് ഷിഫോണിലാണ്. 899 മാത്രമാണ് പ്രൈസ് വരുന്നുള്ളൂ. ഇതിൻ്റെ ഒറിജിനൽ ഷെയ്ഡ് ഇതാണ്. ഒറിജിനൽ ഷെയ്ഡിൻ്റെ എല്ലാ ഡ്രസ്സിൻ്റെയും നമ്മൾ ഒറിജിനൽ ഫോട്ടോസ് കൊടുത്തിട്ടുണ്ട്. അത് നോക്കിയിട്ട് നിങ്ങൾക്ക് കളറ് ഏതാണെന്ന് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഒരു 3 പീസ് സെറ്റാണ്. ഇത് 43 ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. 39 ഇഞ്ച് ബോട്ടവും 220 ദുപ്പട്ടയും വരുന്നുണ്ട്. 38 മുതൽ 46 വരെയാണ് അവൈലബിൾ ആയിട്ടുള്ള സൈസസ്. 999 മാത്രമാണ് പ്രൈസ് വരുന്നത്. 999 രൂപ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നുള്ളൂ. നല്ല പ്യുവർ കോട്ടണിലാണ് വരുന്നത്. ഇതും പ്യുവർ കോട്ടണിൽ വരുന്നൊരു 3 പീസ് സെറ്റിൻ്റെ കളക്ഷനാണ്. വിത്ത് വൺ സൈഡ് പോക്കറ്റൊക്കെ ഉണ്ട്. 1099 രൂപയാണ് പ്രൈസ് വരുന്നത്. നല്ലൊരു വൈറ്റ് ഗ്രേ കോമ്പിനേഷനിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു 999-ൽ തന്നെ വരുന്നൊരു പലാസോ ബോട്ടവും ടോപ്പുമാണ്. ഒരു വൈറ്റ് ഒരു ലൈറ്റ് ഓറഞ്ച് കളർ കോമ്പിനേഷനിലും അതുപോലെ ഇതൊരു വൈറ്റ് ലൈറ്റ് യെല്ലോ പോലത്തെ ഒരു കളർ കോമ്പിനേഷനിലും വരുന്ന ഒരു കളക്ഷനാണ്. അപ്പോൾ ഇതിൻ്റെ ടോപ്പൊരു അല്പം ട്രാൻസ്പെറൻ്റ് ആണ്, അതിൽ ലൈനിങ് ഇല്ല. പക്ഷേ ഇതിൽ ഈ ടോപ്പിൽ ലൈനിങ് ഉണ്ട്. ഇത് വിത്ത് ലൈനിങ് ആണ് വരുന്നത്. കോട്ടൺ 60-60 ആണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. 60-60 ആണെങ്കിലും ട്രാൻസ്പെറൻ്റായ മെറ്റീരിയലാണ്. പക്ഷേ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ തന്നെയാണ്. പക്ഷേ അല്പം ട്രാൻസ്പെറൻ്റ് ആണെന്ന് മാത്രം. അതിന് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് കോട്ടൺ, പ്യുവർ കോട്ടണിൽ വരുന്ന ആലിയ കട്ടിൽ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ടോപ്പോ ബോട്ടം വിത്ത് ദുപ്പട്ടയാണ്. അപ്പോൾ ഇതിലൊരു സീക്വൻസ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. കോട്ടൺ ഫുൾ കോട്ടണിലാണ് ടോപ്പും ബോട്ടവും ദുപ്പട്ടയും വരുന്നത്. 38 മുതൽ 44 വരെയാണ് അവൈലബിൾ ആയിട്ടുള്ള സൈസസ്. 899 ഫ്രീ ഷിപ്പാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഒറിജിനൽ ഷെയ്ഡാണ് ഈ വരുന്നത്. മോഡൽസ് ഇട്ടിരിക്കുന്ന ഡ്രസ്സിൽ അത് ഈ റൂം ലൈറ്റിൽ ഫ്ലാഷ് ലൈറ്റിൽ എടുക്കുന്നതുകൊണ്ട് അതിൻ്റെ കളറിൽ ചെറിയ വേരിയേഷൻ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒറിജിനൽ കളറ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇതൊരു 47 ഇഞ്ച് ലെങ്ത് വരുന്ന ഒരു കോട്ട് സെറ്റാണ്. നല്ല ബ്യൂട്ടിഫുൾ ഒരു കോട്ട് സെറ്റാണ്. ഒരു പ്രീമിയം കോട്ടൺ മെറ്റീരിയലിലാണ് വരുന്നത്. ഇതാണ് ഒറിജിനൽ കളർ ഷെയ്ഡ് വരുന്നത്. പ്രീമിയം കോട്ടണാണ് മെറ്റീരിയൽ വരുന്നത്. അല്പം പോലും ട്രാൻസ്പെറൻ്റ് അല്ല, നല്ല കട്ടിയുള്ളൊരു മെറ്റീരിയലാണ്. നെക്സ്റ്റ് വരുന്നത് 780 ഫ്രീ ഷിപ്പിൽ അവൈലബിൾ ആക്കുന്ന ഒരു കോട്ട് സെറ്റാണ്. പലാസോ ബോട്ടവും പ്രിൻസസ് കട്ടിൽ സ്റ്റേ ചെയ്തിട്ടുള്ള ടോപ്പും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളക്ഷനാണ്. ഒറിജിനൽ ഷെയ്ഡ് ഇതാണ്. 38 മുതൽ 44 വരെയാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ചില ഇതിൻ്റെയൊക്കെ ഒറിജിനൽ ഷെയ്ഡ് തന്നെയാണ് ഇതിൻ്റെ കിട്ടുന്നത്. ചില ഡ്രസ്സിൻ്റെയൊക്കെ നമ്മൾ ഒറിജിനൽ ഷെയ്ഡ് തന്നെ കിട്ടും. പക്ഷേ ചില ഡ്രസ്സിൻ്റെയൊക്കെ നമുക്ക് ഫോട്ടോ എടുക്കുമ്പോൾ മോഡൽസിൻ്റെ വെച്ച് ഈ കറൻറ്റ് ലൈറ്റിലൊക്കെ ഫോട്ടോ എടുക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് ഒറിജിനൽ ഷെയ്ഡ് കിട്ടിയെന്ന് വരില്ല. പല ഡ്രസ്സിൻ്റെയും ഒറിജിനൽ ഷെയ്ഡാണ് കിട്ടുന്നത്. പക്ഷേ ചിലതിൻ്റെയൊക്കെ മാറ്റമുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാത്തിൻ്റെയും ഈ ഫോട്ടോസ് കൊടുത്തിട്ടുണ്ട്. അത് നോക്കിയിട്ട് നിങ്ങൾക്ക് കളർ നോക്കി ഇഷ്ടപ്പെട്ടാൽ ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഓർഡർ ചെയ്യുന്നതിന് സ്ക്രീനിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് ഗൂഗിൾ പേ, ഫോൺ പേ, Paytm വഴിയാണ്.
ഇതൊരു പ്യുവർ കോട്ടണിൽ വരുന്ന 3 പീസ് സെറ്റാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളക്ഷനാണ്. 999 ആണ് പ്രൈസ് വരുന്നത്.